പുതുപ്പള്ളി കേശവൻ പുതുപ്പള്ളി സാധു കുട്ടൻ കുളങ്ങര അർജുനൻ കുട്ടൻ കുളങ്ങര ശ്രീനിവാസൻ നന്ദിലത്ത് ഗോപാലകൃഷ്ണൻ നന്ദിലത്ത് ഗോവിന്ദ് കണ്ണൻ മാവേലിക്കര ഉണ്ണികൃഷ്ണൻ മാവേലിക്കര ഗണപതി ചുള്ളിപ്പറമ്പ് സൂര്യൻ ചുള്ളിപ്പറമ്പ് ശങ്കർ ചെറുപ്പുളാശ്ശേരി രാജശേഖരൻ ചെറുപ്പളാശ്ശേരി അനന്തപത്മനാഭൻ අකරමැල් සේගරන් අකරමැල් මෝගනන් පාරමයකාව ශ්‍රීපත්මනාබන් පාරමයකාව කාශනාදන් මච්චාඩු ගෝබාලන් මච්චාඩ ජරාම් ුව්ට් මගාදවන් කුරුවටටූර් ගනේෂ් ආම්බාඩි බාලනාලායනන් ආම්බාඩි මාදවගුට්ි කරුට විශ්වනාතන් කට ශ්‍රගඩන්